നമസ്കാരം. ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഇന്ന് വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഹിന്ദു വിഷൻ ചാനലിലൂടെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ vinayaka chathurthi എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി ചാനലിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അതിൽ സന്ദർശിച്ച് വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളെല്ലാം അതിൽ നിന്ന് ദൂരീകരിക്കാവുന്നതാണ്. ഇന്നത്തെ vinayaka chathurthi എപ്പിസോഡിൽ ഞാൻ vinayaka chathurthi വ്രതവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. വിഘ്നനാശകനായ ശ്രീ ഗണപതിയുടെ തിരുപിറന്നാളാണ് വിനായക ചതുർത്ഥിയായിട്ട് ആഘോഷിക്കുന്നത്. ഭഗവാൻ തൻ്റെ ഭക്തരിൽ അകമഴിഞ്ഞു പ്രസാദിക്കുന്ന ഒരു ദിനമാണിത്. ഈ ദിവസം യഥാവിധി വ്രതം ആചരിച്ച് വിനായകനെ പൂജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പലതരം തടസ്സങ്ങളും പലതരം പ്രതിസന്ധികളും പാടെ വിട്ടുമാറുന്നതാണ്. vinayaka chathurthi വ്രതം യഥാവിധി കൈക്കൊണ്ടവർക്കെല്ലാം തന്നെ വളരെ പുണ്യമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ vinayaka chathurthi വ്രതത്തിൻ്റെ ഒരു സാമാന്യ വിവരണമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹിന്ദു വിഷൻ ചാനൽ മാത്രമല്ല, എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ ടെലിഗ്രാം പേജും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതിലൂടെയും നിങ്ങൾക്ക് ഒട്ടേറെ ഇൻഫർമേഷൻസ് ലഭ്യമാകുന്നതാണ്. അതിൻ്റെ എല്ലാം ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിലും ഞാൻ ഉൾക്കൊള്ളിച്ചേക്കാം. ചിങ്ങമാസത്തിലെ കർത്തവാവ് കഴിഞ്ഞ് വരുന്ന നാലാമത്തെ ദിവസം, അതായത് ചതുർത്ഥിയിലാണ് vinayaka chathurthi ആഘോഷിക്കുന്നത്. ഈ വിനായക ചതുർത്ഥിയുടെ തലേ ദിവസം തന്നെ നാം വ്രതം ആചരിച്ചു തുടങ്ങേണ്ടതുണ്ട്. അതായത് തലേ ദിവസം സന്ധ്യയ്ക്ക് മുതലേ നമ്മൾ വ്രതം ആചരിക്കുകയാണ്. വ്രതം ആചരിക്കുമ്പോൾ കുറച്ച് രീതികളൊക്കെ ഉണ്ട്. നിലവിളക്ക് തെളിയിച്ചു വെച്ച് ഏത് മൂർത്തിയുടെ വ്രതമാണ് നമ്മൾ ആചരിക്കുന്ന ആ മൂർത്തിയുടെ മന്ത്രങ്ങളെ കൂടുതലായി ചൊല്ലി വണങ്ങണം. അപ്പോൾ അന്ന് വൈകുന്നേരം നിങ്ങൾ വിളക്ക് തെളിയിച്ച് ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം ഗം ഗണപതയെ സർവവിഘ്നോപശാന്തയേത് എന്നുള്ള മന്ത്രമോ ഓം മഹാഗണപതയേ നമഃ എന്നുള്ള മന്ത്രമോ അല്ലെങ്കിൽ ഗണേശൻ്റെ അഷ്ടോത്തരമോ നിങ്ങൾക്കറിയാവുന്ന ഗണേശ മന്ത്രങ്ങളോ നിങ്ങൾക്ക് ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ആ ദിവസം ഗണപതിക്ക് വേണ്ടിയിട്ട് പഴം, മലർ, കൽക്കണ്ടം മുതലായവയൊക്കെ വച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിവേദ്യങ്ങളെല്ലാം വച്ച് ഭഗവാനെ പൂജിക്കാവുന്നതാണ്. പൂജാമുറി ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇത്തരം പൂജകൾ ചെയ്യാവുന്നതാണ്. ചിത്രം വച്ചിട്ട് അതിന് മുന്നിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പടുക്ക നിവേദ്യം എന്ന് പറയുന്ന കാര്യം ചെയ്യാവുന്നതാണ്. ഇതിനൊന്നും സൗകര്യമില്ലാത്തവർക്ക് ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ജപിക്കാവുന്നതാണ്. പിറ്റേ ദിവസം അത് രാവിലെ തന്നെ കുളിച്ച് ശുദ്ധമായിട്ട് ഗണപതി ക്ഷേത്രത്തിൽ ചെന്ന് ഗണപതിയെ വണങ്ങി നാളികേരം ഉടയ്ക്കാൻ കഴിയുന്നവർക്കെല്ലാം നാളികേരം ഉടയ്ക്കാം. മാത്രമല്ല, നാളികേരം ഉടയ്ക്കുമ്പോൾ അതിൻ്റെ ചെറിയ പീസൊന്നും എടുത്ത് കഴിച്ചേക്കരുത്, അതും കൂടി ശ്രദ്ധിക്കുന്നു. അന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും vinayaka chathurthi ആയതുകൊണ്ട് തന്നെ മഹാഗണപതി ഹോമം ഉണ്ടാവും. ആ ഹോമമെല്ലാം നമുക്ക് കണ്ട് തൊഴാവുന്നതാണ്. vinayaka chathurthi വ്രതത്തിന് ഒരിക്കലൂണ് എന്ന് പറയുന്ന ഒരു ഒരു രീതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒറ്റ നേര ഭക്ഷണമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചിലർക്ക് അങ്ങനെ ഒറ്റ നേര ഭക്ഷണം പറ്റില്ല, അവരെ കൊണ്ട് അവരുടെ ആരോഗ്യസ്ഥിതിക്ക് അത് യോജിക്കില്ല. അങ്ങനെയെങ്കിൽ ലഘുഭക്ഷണങ്ങൾ, അരിയല്ലാത്ത ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും മത്സ്യമാംസാദികൾ, പകലുറക്കം ഇവയൊന്നും ആ ദിവസം പാടില്ല എന്നുണ്ട്. ചില നാടുകളിൽ തലയിൽ അന്ന് എണ്ണ തേച്ച് കുളിക്കുന്ന ഒരു പതിവ് കാണുന്നില്ല. എന്നാൽ അത് പ്രാദേശികമായിട്ട് വരുന്നൊരു കാര്യമാണ്. മിക്കയിടത്തും എണ്ണ തേച്ച് കുളി അങ്ങനെ കേരളീയർ ഒഴിവാക്കാറില്ല. അപ്പോൾ അത് ഉണ്ടാവും എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അന്ന് വൈകുന്നേരവും നമുക്ക് ഗണപതിയെ വണങ്ങാം, വണങ്ങി പ്രാർത്ഥിക്കാം. മാത്രമല്ല, ഗണപതിയെ വൈകുന്നേരം തൊഴുമ്പോൾ നിർബന്ധമായി ഏത്തമിടണം എന്ന് പറയുന്നുണ്ട്. കാര്യം നമ്മൾ വ്രതമെടുത്തതിൽ എന്തെങ്കിലും ലോപങ്ങളുണ്ടാവുമല്ലോ, മന്ത്രഹീനമായിട്ടും ക്രിയാഹീനമായിട്ടും ഭക്തിഹീനമായിട്ടും നമുക്ക് വരുന്ന ഈ ലോപങ്ങളെ, അശ്രദ്ധ അശ്രദ്ധയൊക്കെ ഉണ്ടായി വരും. അതിനെല്ലാം നമ്മൾ ഏത്തമിട്ട് വണങ്ങുന്നത് വളരെ നല്ലതാണ്. എന്നിട്ട് അന്ന് രാത്രിയും നമുക്ക് ഗണപതി പ്രാർത്ഥനയിൽ മുഴുകാം. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് ഈ വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. എന്നാൽ ക്ഷേത്രത്തിൽ പോകാൻ നിർവാഹമില്ലാത്തവർക്ക് കുറച്ച് ജലമെടുത്ത് ഓം ഗംഗണപതയേ നമഃ എന്ന് പറഞ്ഞ് ജലം കുടിച്ച് പിറ്റേ ദിവസം വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. അപ്പോൾ vinayaka chathurthi ദിവസം ഗണപതി ഹോമം കഴിപ്പിച്ചിട്ട് ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം കഴിക്കാമോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. വ്രതം അത് നമ്മൾ പൂർണ്ണമായിട്ട് എടുക്കുന്ന സമയത്ത് ഒരിക്കൽ ഊണ് വിധിയുണ്ടെങ്കിൽ ഒരിക്കൽ ഊണ് ആണ് കഴിക്കുക. ക്ഷേത്രജമായ പ്രസാദങ്ങൾ കിട്ടുകയാണെങ്കിലും വ്രതം ചെയ്യുന്ന ആൾ, എടുക്കുന്ന ആൾ അന്ന് കഴിക്കാറില്ല. അത് സൂക്ഷിച്ചു വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും കഴിക്കാറുള്ളത്. പിന്നെ പലരും ചോദിക്കാറുണ്ട്, അന്നേ ദിവസം രാത്രി ചന്ദ്രനെ കാണുന്നതിൽ തെറ്റുണ്ട്, അങ്ങനെ കണ്ടുപോയാൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും vinayaka chathurthi വ്രതത്തിലെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് അന്ന് രാത്രിയുള്ള ചന്ദ്രദർശനം പാടില്ല എന്നുള്ളത്. അത് നമുക്ക് കളങ്കമുണ്ടാക്കും. അതായത് നമ്മുടെ അന്ന് ആ വർഷം നമുക്ക് നമ്മൾ ഇളിഭ്യത, ജാള്യത നമുക്കുണ്ടാക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ ഗണപതിയെ പ്രാർത്ഥിച്ചിരിക്കുക. പുറത്ത് ചന്ദ്രൻ നമ്മളെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നോക്കി ആകർഷിക്കാൻ ശ്രമിക്കും. പരമാവധി ചന്ദ്രൻ്റെ മുന്നിൽ പിടികൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പരമമായ കാര്യം. പിന്നെ അറിയാതെ നമ്മളെ ചന്ദ്രനെ നോക്കിപ്പോയാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള പരിഹാരമായിട്ട് ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീഡിയോ തന്നെ ഹിന്ദു വിഷൻ ചാനലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ vinayaka chathurthi എന്ന് പറയുന്ന ആ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പിന്നെ vinayaka chathurthi ദിവസം ദാനങ്ങളൊക്കെ കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. ഗണപതിക്ക് പലതരത്തിലുള്ള വഴിപാടുകൾ നമുക്ക് നടത്താൻ പറ്റും. അവയെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ആ ദിവസം പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, പകലുറക്കം പാടില്ല, മത്സ്യമാംസാദികൾ, മൈഥുനം മുതലായവയൊന്നും പാടില്ല എന്നുള്ള കാര്യം അറിയുക. ഗണേശനെ പൂർണ്ണ മനസ്സിൽ ധ്യാനിച്ച് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭഗവാനടുത്ത് പറയാൻ, നമ്മുടെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത്തരം ജപം നടത്തണം. ഇനി ഒരുപക്ഷെ നമുക്ക് വീട്ടിലിരുന്നിട്ട് പുറത്തേക്കൊന്നും പോയി ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് വ്രതം എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വിനായക ചതുർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട വ്രതരീതികളുടെ ഒരു ഏകദേശ വിവരണമാണ് ഞാനിവിടെ നടത്തിയത്. അപ്പോൾ ഇതിന്മേലുള്ള നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും ഇതിനെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനുള്ള മറുപടി തീർച്ചയായിട്ടും ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇതിലെ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങളുടെ സംശയത്തിന് ഏകദേശമൊക്കെ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിലേക്ക് നേരിട്ട് വിളിക്കരുത്. ഒട്ടേറെ പൂജാ തിരക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അതിന് അപ്പോൾ തന്നെ ഒരു മറുപടി നൽകുവാനോ സാധിച്ചു എന്ന് വരികയില്ല. സദയം ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.